നിനക്കൊരു തിരുവാരം തരുവാതുണ്ട്. ശ്രീഭദ്രകാളിയമ്മ മാതാവേ, അടുത്തുടനെ ചെന്നാ.
തിരുവിതാംകൂറിൻ്റെ കുലദൈവമായ ശ്രീ പത്മനാഭൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായും ദേശത്തിൻ്റെ ഐശ്വര്യക്ഷേത്രമായ ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തായും ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്തായും സ്ഥിതി ചെയ്യുന്ന കുളപ്പുരത്തോപ്പ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. രാജഭരണകാലത്ത് ജനക്ഷേമത്തിനായി പ്രയത്നിച്ച പേഷ്കാരായ സൂര്യനാരായണ അയ്യർ താമസിച്ചിരുന്നതിനാൽ ഇവിടം സൂര്യൻ പേഷ്കാർ ലൈൻ എന്നറിയപ്പെടുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ നിന്നും ശ്രീവരാഹത്തേക്ക് പോകുമ്പോൾ വലതുവശത്തായാണ് കുളപ്പുരത്തോപ്പ് ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുരാതന കാലത്ത് വിശാലമായ തെങ്ങിൻ തോപ്പിനുള്ളിൽ നടുവിലായിരുന്നു അമ്പലം. അമ്പലത്തിനോട് ചേർന്ന് കുളങ്ങളും ഉണ്ടായിരുന്നു. മാടൻ കോവിൽ എന്നായിരുന്നു പഴമക്കാരുടെ ഇടയിൽ അറിയപ്പെട്ടിരുന്നത്. ബാലികാ ബാലന്മാർ പുരുഷന്മാരും മാത്രമേ അന്ന് ക്ഷേത്രനടയിൽ പോകുമായിരുന്നുള്ളൂ. 10 വർഷത്തോളം മാടൻ കോവിലായി തന്നെ തുടർന്നു. അമ്പലം പുതുക്കിപ്പണിയാൻ നാട്ടുകാർ ശ്രമം ആരംഭിച്ചു.
ദേവപ്രശ്നത്തിൽ രണ്ട് കുളങ്ങളിൽ ഒന്നിൽ ദേവി നീരാടുവാൻ വരുമായിരുന്നു. അതിനാൽ ദേവീ സാന്നിധ്യം ഇപ്പോഴും ഉണ്ടെന്ന് തെളിഞ്ഞു. അതുകൊണ്ട് അതിനെ തെക്കു പടിഞ്ഞാറേ ഭാഗത്തായി ദേവിയെ പ്രതിഷ്ഠിക്കണം എന്ന് നിർദ്ദേശമുണ്ടായി. അങ്ങനെ മകരമാസത്തിലെ ഉത്രട്ടാതി നാളിൽ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചു. ആ ദിവസത്തിന് 4 ദിവസം മുന്നേ കലശപൂജ കഴിഞ്ഞ് ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തി ഭദ്രകാളി പാട്ടോടുകൂടി ഉത്സവം ആരംഭിക്കുന്നു. രണ്ടാം ഉത്സവ ദിവസം മാലപ്പുറം പാട്ടും നാലാം ഉത്സവ ദിവസം കൊന്നുതോറ്റു പറയിടൽ ചടങ്ങും നടത്തുന്നു. ഉത്സവ ദിവസങ്ങളിൽ പ്രത്യേക പൂജകളും മാടൻ തമ്പുരാന് ഭസ്മാഭിഷേകം, ഗണപതി ഭഗവാന് അപ്പം മൂടൽ, പുഷ്പാഭിഷേകം, ഭഗവതി സേവ തുടങ്ങി നിരവധി പൂജകൾ നടത്തുന്നു. അവസാന ദിവസമായ ഉത്രട്ടാതി നാളിൽ പൊങ്കാല സമർപ്പണവും താലപ്പൊലിയും നടക്കുന്നു. ഒപ്പം എല്ലാ ദിവസവും അന്നദാനം മഹാദാനം എന്ന തത്വത്തിന് അധിഷ്ഠിതമായി അന്നദാന സദ്യയും നടത്താറുണ്ട്. എല്ലാ മാസവും പൗർണമി പൂജ, രാഹൂർ പൂജ എന്നിവ നടത്തുന്നു. വിശ്വാസികളിൽ പലരും വിവാഹവും ഈ അമ്പലത്തിൽ വച്ച് നടത്താറുണ്ട്. ദേവീക്ഷേത്രമാണെങ്കിലും പഴമക്കാർക്ക് ഇന്നും മാടൻകോവിലാണ്. മാടൻ തമ്പുരാനെ ബാലശിവന്റെ ചൈതന്യമായാണ് വിശ്വസിക്കുന്നത്. മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചാൽ തമ്പുരാൻ കൈവിടില്ല എന്ന് പഴയ തലമുറയും പുതിയ തലമുറയും ഏകകണ്ഠമായി സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിന് തെളിവുകളായി പലരും അനുഭവങ്ങൾ ഏറ്റുപറയുന്നു. ഈ ക്ഷേത്രത്തിൽ മാടൻ തമ്പുരാന്റെ പ്രധാന വഴിപാട് ഭസ്മാഭിഷേകവും ദേവിക്ക് കുങ്കുമാഭിഷേകവുമാണ്. മനസ്സുരുകി പ്രാർത്ഥിച്ചു നേർച്ചകൾ നടത്തിയാൽ ഫലം അച്ചട്ടെന്നാണ് അനുഭവസ്ഥർ അവകാശപ്പെടുന്നത്. ഗണപതി, ബ്രഹ്മരക്ഷസ്, യക്ഷിയമ്മ, മന്ത്രമൂർത്തി, നാഗർ എന്നീ ഉപദേവതകളെയും ഈ അമ്പലത്തിൽ ആരാധിക്കുന്നു.
കഴിഞ്ഞ ദേവപ്രശ്നത്തിൽ മാടൻ തമ്പുരാൻ ഉപദേവനല്ല എന്നും ദേവിക്കൊപ്പം തുല്യ പ്രാധാന്യം നൽകണമെന്നും കണ്ടിരുന്നു. പക്ഷേ സ്ഥലപരിമിതിയും സാമ്പത്തിക പരാധീനതയും കാരണം പുതിയൊരു ശ്രീകോവിൽ പണിയാൻ സാധിച്ചിട്ടില്ല. ഒരു പ്രദേശത്തിലെ മുഴുവൻ ആൾക്കാരുടെയും വിശ്വാസ കേന്ദ്രമാണ് ഈ അമ്പലം. ഇവിടുന്ന് താമസം മാറിപ്പോയവരും ഇവിടെ വന്ന് ഇന്നും ആരാധന നടത്താറുണ്ട്.
വിട്ടല്ലോ ചെന്ന ചെറുക്കോന്നല്ലോ
നിനക്കൊരു തിരുവാരം
തരുവാതുണ്ട്. ശ്രീഭദ്രകാളിയമ്മ മാതാവേ അടുത്തൂടനെ ചെന്ന മുടുകിയല്ലോ.
പെരുന്തേവി തന്റെ വലതുമൂല വലതോ മുല ചുറ്റി
പിഴുതെടുത്ത്
നിനക്കൊരു തിരുവാരം
തരുവാതുണ്ട്. പട്ടണത്തിൽ നല്ല പടുത്തരുവ് മൂന്നാം കൂടിയതോര മുക്കോലയ്ക്ക്
തത്താനം ചെട്ടിമാരുമുള്ളടത്ത് നീ തന്നല്ലോ എന്ന്
താഴുമ്പോഴേ അമ്മാങ്കോവില ഒന്ന്
അമ്മൻ കോവിലു തന്റെ പുറമോ
തോന്നുമല്ലോ. അമ്മാങ്കോവിലു തന്റെ തന്നകത്തോ തോറ്റാം പടിയൊക്കെ തോന്നു എന്ന ശാപമിട്ട് അമ്മ അയക്കുന്നല്ലോ.
പെരുന്തേവി തന്റെ വലതുമുല ആകാശമാർഗയോ പോരോന്നല്ലോ.
ഓരോന്നല്ലോ പട്ടണത്തിൽ നല്ല പടുത്തരുവ് മൂന്നാം കൂടിയതോര മുക്കോലയ്ക്ക്
തത്താനം ചെട്ടിമാരോ ഉള്ളടത്ത് വലതോ മുല ചെന്ന് താഴ്ന്നപ്പോഴ്
താഴ്ന്നപ്പോഴേ അമ്മാങ്കോവില ഒന്ന് തോന്നിയല്ലോ. അമ്മാങ്കോവിലു തന്റെ തന്നാകത്ത്
അമ്മൻ കോവിലു തന്റെ തന്നാകത്ത് തോറ്റോ പടിയൊക്കെ തോന്നിയല്ലോ.
തോന്നിയല്ലോ. അമ്മാങ്കോവിലു തന്റെ കേൾക്കായല്ലോ എന്റെ പെരുന്തേവി നിനക്കൊരു തിരുവാരം തരുവാതുണ്ട്.
കുളപ്പുരത്തോപ്പ് ഭഗവതിക്ക് ഞങ്ങളുടെ അനന്തകോടി പ്രണാമം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.